പ്രേംലാൽ, ഈ ട്രംപ് ഏർപ്പെടുത്തിയ നികുതി പരിഷ്കരണം അമേരിക്കൻ കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടിയാണ് ആ നികുതി പരിഷ്കരണത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് ട്രംപ് എടുത്തുചാടി എടുത്ത ഒരു തീരുമാനമാണ്.
ഉറപ്പായിട്ടും.
അത് മറ്റ് രാജ്യങ്ങൾക്ക് ഒരുപാട് ദോഷകരമായി ബാധിക്കും എന്ന് മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ കോടതി കർശനമായ നിർദ്ദേശവും നൽകിയിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്?
അതായത് നമ്മൾ രാഷ്ട്രീയത്തിൽ പല ഫോർമുലകളും കണ്ടിട്ടുണ്ട്. ചിലർ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു, ചിലർ പൊതു മറ്റ് മേഖലകളിൽ നിന്ന് ചില പ്രൊഫഷനുകൾ മാറ്റിവെച്ചിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബിസിനസ്സുകാരൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാലുള്ള അവസ്ഥയാണ് ഇപ്പോൾ അമേരിക്ക അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾക്കാൾ ഉപരി ബിസിനസ് താല്പര്യങ്ങൾ, അതായത് ട്രംപ് അവിടെ ഒരു ഒരു കോടിപതിയായ അല്ലെങ്കിൽ ശതകോടീശ്വരനായ ഒരു ബിസിനസ്സുകാരനാണ്. അതിൽ നിന്നാണ് അയാൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ബിസിനസ് താല്പര്യങ്ങൾ മുൻനിർത്തി വലിയ നികുതി പ്രഖ്യാപനങ്ങൾ നടത്തി. പ്രത്യേകിച്ചും ചൈന, കാനഡ, മെക്സിക്കോ അടക്കമുള്ള രാജ്യങ്ങൾക്കാണ് ഏറ്റവും വലിയ തിരിച്ചടി ഇതുകൊണ്ടുണ്ടായത്. അതായത് റെസിപ്രോക്കൽ താരിഫ് എന്നാണ് ഇതിനെ അറിയിക്കുക. അതായത് പകരച്ചുങ്കം. അതായത് മനസ്സിലാക്കാൻ എളുപ്പത്തിന് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള കയറ്റുമതിയും ഇറക്കുമതിയും തുല്യമായിരിക്കണം എന്നാണ് ട്രംപിൻ്റെ വാദം. അതായത് അമേരിക്കയിൽ നിന്ന് എത്രയാണോ കയറ്റുമതി ചെയ്യുന്നത് അതേ അളവിൽ തന്നെ ഇങ്ങോട്ട് ഇറക്കുമതിയും പാടുള്ളൂ. എന്നാൽ മറ്റു രാജ്യത്ത് നിന്ന് ഇറക്കുമതി കൂടുതലാണെങ്കിൽ അത് അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് അതിനെ നികുതി ഏർപ്പെടുത്തി അതങ്ങ് കുറച്ച് കളയാം എന്നാണ് ട്രംപിൻ്റെ ധാരണ. ഇത് പ്രകാരം ഏറ്റവും കൂടുതൽ സാധനങ്ങൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യം ചൈനയാണ്. അല്ലെങ്കിൽ അമേരിക്ക ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വാങ്ങുന്നത് ചൈനയിൽ നിന്നാണ്.
നിന്നാണ്
അങ്ങനെ ചൈനയ്ക്ക് നൂറ്റി നാൽപ്പത് ശതമാനത്തോളമാണ് അദ്ദേഹം നികുതി ഏർപ്പെടുത്തിയത്. മെക്സിക്കോയ്ക്കും വലിയ രീതിയിലുള്ളൊരു നികുതി ഭാരം വന്നു. അതിന് കാരണമായി പറഞ്ഞത് മെക്സിക്കോയിൽ നിന്നും ധാരാളം അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിലേക്ക് വരുന്നു, അതുകൂടാതെ മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തുന്നു. ഇതിനൊക്കെ പരിഹാരം എന്ന നിലയിലാണ് മെക്സിക്കോയ്ക്കെതിരെയും നികുതി ഏർപ്പെടുത്തിയത്. കാനഡ, തൊട്ടടുത്ത രാജ്യമായ അമേരിക്കയായിട്ട് ഏറെ സൗഹൃദത്തിലുള്ള കാനഡയ്ക്കും ഇതേപോലെ നികുതി ഏർപ്പെടുത്തി. അപ്പോൾ അതിനും ട്രംപിൻ്റെ ഒരു ഹിഡൻ അജണ്ട ഉണ്ടായിരുന്നു. ഈ കാനഡേനെ പതുക്കെ ഇതൊക്കെ ഏർപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അമേരിക്കയോടൊപ്പം ചേർക്കണം, അൻപത്തിയൊന്നാമത് സ്റ്റേറ്റായി കാനഡേനെ ഉൾപ്പെടുത്തണമെന്നൊക്കെയാണ് ട്രംപിൻ്റെ ആഗ്രഹം. അപ്പോൾ ഇത്തരം ആഗ്രഹങ്ങളോടുകൂടിയാണ് ഈ റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തിയത്. ഈ നികുതി ഘടനാ പരിഷ്കരണം നിയമവിരുദ്ധമാണ്, ട്രംപിൻ്റെ അധികാര ദുർവിനിയോഗമാണെന്നാണ് അമേരിക്കയിലെ കോർട്ട് ഓഫ് ഇന്റർനാഷണൽ ട്രേഡ്, മാൻഹാട്ടനിലാണ് ഈ കോടതി ഉള്ളത്, ഈ കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. ഇതേപോലെ ഏർപ്പെടുത്തിയിരിക്കുന്ന, അതായത് എല്ലാ ഇറക്കുമതികൾക്കും പത്ത് ശതമാനം യൂണിവേഴ്സൽ താരിഫ് എന്ന് പറയുന്നൊരു സംഗതി ഏർപ്പെടുത്തിയിരുന്നു. അത് അടിയന്തരമായി പിൻവലിക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഈ പുതിയ നികുതി പരിഷ്കരണ പരിപാടികളെല്ലാം പത്ത് ദിവസത്തിനുള്ളിൽ അവസാനിപ്പിക്കണമെന്നാണ് കോടതി ഉത്തരവ്. ഇതിന് കോടതി പറയുന്ന ന്യായം, ഈ പ്രസിഡന്റിൻ്റെ സർവാധികാരമുണ്ടല്ലോ, ഈ രാജ്യത്തെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അടിയന്തര സാഹചര്യം നിലനിൽക്കുമ്പോഴോ യുദ്ധസമാനമായ അന്തരീക്ഷം നിലനിൽക്കുമ്പോഴോ ആണ് പ്രസിഡന്റ് പ്രത്യേക തൻ്റെ സവിശേഷ അധികാരം, പ്രത്യേക അധികാരം ഉപയോഗിക്കേണ്ടത്. അത് അത്തരം ഒരു സാഹചര്യം രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യത്തിനാണ് വിനിയോഗിക്കേണ്ടത്, അല്ലാതെ ഈ വ്യാപാര സംബന്ധമായ കാര്യങ്ങൾക്കല്ല വിനിയോഗിക്കേണ്ടതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൂടാതെ ഈ ഒരു രാജ്യവുമായിട്ടുള്ള വ്യാപാര അതേ വാണിജ്യ കരാറുകൾ സംബന്ധിച്ചുള്ള നയരൂപീകരണം നടത്തേണ്ടത് അമേരിക്കൻ കോൺഗ്രസ് ആണ്, അതായത് ഭരണ പ്രതിപക്ഷങ്ങളുള്ള അമേരിക്കൻ കോൺഗ്രസ്. അതല്ലാതെ അതിനെ മറി മറികടന്നുകൊണ്ട് പ്രസിഡന്റ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുക അധികാര ദുർവിനിയോഗമാണ്. അപ്പോൾ ഇത്തരത്തിൽ കൃത്യമായ നിരീക്ഷണങ്ങളോടുകൂടിയാണ് ഈ കോടതി ഈ നികുതി പരിഷ്കരണ ഘടനയെ എടുത്ത് തള്ളിയേക്കുന്നത്.
തള്ളിയേക്കണം.
ഏതാണ്ട് രണ്ട് മാസം മുമ്പാണ് ട്രംപ് ഈ നികുതി പരിഷ്കരണം നടപ്പിലാക്കിയത്. പക്ഷേ അതിൽ നിന്ന് ട്രംപിന് തന്നെ പിന്നോക്കം പോയി എന്നുള്ളതാണ് ചരിത്രം. ഈ ചൈനയ്ക്കെതിരെ നൂറ്റി നാൽപ്പത് ശതമാനത്തോളം നികുതി ഏർപ്പെടുത്തിയ ട്രംപ് പിന്നീടത് മുപ്പത് ശതമാനമാക്കി കുറച്ചിരുന്നു. കാനഡയ്ക്കെതിരെ ഏർപ്പെടുത്തിയ നികുതി പിൻവലിക്കേണ്ടി വന്നു. ഈ എപ്പോഴും വ്യാപാര കാര്യങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് താല്പര്യങ്ങളാണ് അദ്ദേഹം മുൻനിർത്തുന്നത്. കാരണം ഈ കോടതിയിൽ തന്നെ ഈ കേസ് വാദത്തിനിടയിൽ ഇന്ത്യ ചൈന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പോലും വിഷയമായിട്ട് വന്നു. കാര്യം ഇന്ത്യയും ചൈ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ കാരണക്കാരൻ തൻ്റെ വ്യാപാര നയമെന്നാണ് ട്രംപ് വാദിച്ചത്. ഈ രണ്ട് രാജ്യങ്ങളും അമേരിക്കയുമായിട്ടുള്ള വ്യാപാര കരാറൊക്കെ റദ്ദ് ചെയ്ത് കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് രണ്ട് രാജ്യങ്ങളും വെടിനിർത്തലിന് സന്നദ്ധമായെന്നാണ് ട്രംപ് കോടതിയിൽ വാദിച്ചത്. അപ്പോൾ എല്ലാ കാര്യത്തിലും ട്രംപ് ഈ ബിസിനസ് അതേപോലുള്ള തൻ്റെ ബിസിനസ് താല്പര്യങ്ങളാണ് മുൻനിർത്തി ചെയ്തേക്കുന്നത്.
മുൻനിർത്തിയാണ്. ആ
ഏതായാലും കോടതിയിൽ ഇത്രയും വലിയൊരു തിരിച്ചടി കിട്ടിയപ്പോൾ അതിന് പ്രതിവാദവുമായിട്ട് ട്രംപിൻ്റെ അനുകൂലികൾ അല്ലെങ്കിൽ ട്രംപിൻ്റെ ആ ഒരു പാർട്ടി രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്ന ന്യായം, ഇത് രാജ്യത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു നയത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കിയ ഒരു നിയമമാണ്. അപ്പോൾ അത് റദ്ദ് ചെയ്ത് കളയാൻ ഒരു പ്രാദേശിക സ്വഭാവമുള്ള അല്ലെങ്കിൽ താരതമ്യേന ചെറിയ ഒരു കോടതിക്ക് അധികാരമില്ല എന്നാണ് അവരുടെ വാദം.
അതെ
അതോടൊപ്പം തന്നെ ഉയർന്ന കോടതിയിൽ, മേൽക്കോടതിയിൽ ഇത് സംബന്ധിച്ചുള്ള അപ്പീൽ കൊടു പോകാനും തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ ഇതിനെ നിയമപരമായി തന്നെ ഇത് റദ്ദ് ചെയ്ത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ട്രംപ് ഭരണകൂടമുള്ളത്. പക്ഷേ ഇതിൻ്റെ പ്രതിഫലനം ഇതിനോടകം തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ പോലും പ്രത്യക്ഷമായിട്ടുണ്ട്. കാര്യം ട്രംപിൻ്റെ ഈ കിറുക്കൻ നടപടി പിൻവലിച്ചതോടുകൂടി അമേരിക്കൻ ഡോളർ അങ്ങ് ശക്തി പ്രാപിച്ചിട്ടുണ്ട്.
അതെ
അതിൻ്റെ ഫലമായിട്ട് വിവിധ ഓഹരി വിപണികളൊക്കെ നല്ല ഊർജ്ജസ്വലമായി, ഏഷ്യൻ വിപണികളിലടക്കം നല്ല പ്രതികരണമുണ്ടായി. ഈ ട്രംപിൻ്റെ ഈ നടപടികളുടെ ഭാഗമായി നേരത്തെ ഡോളറിൻ്റെ മൂല്യം തകർച്ചയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ സ്വർണ്ണ വിലയൊക്കെ കയറിക്കൊണ്ടിരുന്നത്, ലക്ക് ലക്കും ലഗാനും ഇല്ലാതെയാണ് കയറിക്കൊണ്ടിരുന്നത്.
അതെ.
പക്ഷേ ഈ ഒരു തീരുമാനം വന്നതോടുകൂടി സ്വർണ്ണ വിലയിൽ ഇടിവുണ്ടാവുകയും ഡോളർ ശക്തി പ്രാപിക്കുകയും ചെയ്തു. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നാൽപ്പത് രൂപയോളം ഗ്രാമിനും വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ട്രംപ് മുന്നും പിന്നും ഇല്ലാതെ ഓരോ പ്രഖ്യാപനങ്ങളൊക്കെ നടപ്പിലാക്കുന്നു. അതിൻ്റെ പരിണിത ഫലം പിന്നീട് കോടതി, ഇപ്പോൾ കോടതി ഇടപെട്ടിട്ടാണെങ്കിലും അത് തിരുത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ വ്യക്തിപരമായും രാഷ്ട്രീയപരമായും ട്രംപിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ഈ ട്രംപിൻ്റെ എടുത്തുചാടിയുള്ള ഈ തീരുമാനങ്ങൾ പലതും വലിയ പ്രത്യാഘാതങ്ങളാണ് അത് ഈ സ്ഥായിയായി തന്നെ ദീർഘകാല അടിസ്ഥാനത്തിലൊക്കെ ഉണ്ടാകുന്ന അവസ്ഥയിലേക്കല്ലേ എത്തിച്ചേരുന്നത്.
ഉറപ്പായിട്ടും. കാരണം ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ട്രംപിൻ്റെ എപ്പോഴും ബിസിനസ് താല്പര്യങ്ങൾ മുൻനിർത്തിയാണ് അദ്ദേഹം പറയാ എല്ലാം ചെയ്യാറുള്ളത്. അദ്ദേഹം പ്രസിഡന്റായി വരേണ്ടത് മറ്റൊരു ശതകോടീശ്വരനായ എലോൺ മസ്കിൻ്റെയും കൂടി ആവശ്യമായിരുന്നു അമേരിക്കയിൽ. അദ്ദേഹം ആണ് അമേരിക്ക ഈ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിൻ്റെ പ്രധാന ഫണ്ട് കൊടുത്തത്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് മില്യൺ ഡോളർ വരെ ചെലവഴിച്ച ഒരാളാണ് എലോൺ മസ്ക്.
അതെ, മസ്ക്.
അപ്പോൾ അത്തരത്തിൽ എലോൺ മസ്കിനും ട്രംപിനെ കൊണ്ട് ആവശ്യമുണ്ട്, ട്രംപിന് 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 എലോൺ മസ്കിനെ കൊണ്ടും ആവശ്യമുണ്ട്.
ഉം. ഉം.
ഇത്തരം ബിസിനസ് താല്പര്യങ്ങൾ മുൻനിർത്തി ഒരു ലോകത്തെ ഏറ്റവും പ്രമുഖമായ രാജ്യങ്ങളിലൊന്ന് അതിൻ്റെ ഭരണം നിയന്ത്രിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഒരു തമാശയായിട്ട് വേണമെങ്കിൽ തോന്നാം. പക്ഷേ ഇതേപോലെയുള്ള മണ്ടത്തരങ്ങൾ ഇതിനു മുമ്പും ട്രംപ് അധികാരത്തിലേറിയ ആദ്യഘട്ടത്തിൽ പോലും ഇതേപോലെ ചൈനയുമായിട്ടൊരു വ്യാപാര യുദ്ധം ഉണ്ടായി. പക്ഷേ കോവിഡ് പ്രതിസന്ധികൾ അതുമെല്ലാം കൂടി രൂക്ഷമായതോടുകൂടി പിന്നീട് ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുകയാണ് ചെയ്തത്.
ഉം. ഉം.
ഇവിടെ സമാനമായ അന്തരീക്ഷമുണ്ടായി. ചൈനയ്ക്കെതിരെ ഇത്രയും വലിയൊരു നികുതി ഏർപ്പെടുത്തിയപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അമേരിക്കയിലെ ഒരു ഒട്ടുമിക്ക കമ്പനികളും അസംസ്കൃത വസ്തുക്കൾക്ക് വേണ്ടി ആശ്രയിക്കേണ്ടി വരുന്നത് ചൈനയാണ്, അല്ലെങ്കിൽ അതേപോലെയുള്ള വികസന മറ്റ് വികസ്വര രാഷ്ട്രങ്ങളെയാണ്.
ഉം. അതെ.
അപ്പോൾ അവരെയൊക്കെ ഇതേപോലെ അമിത നികുതി ഏർപ്പെടുത്തി അകറ്റി നിർത്തുമ്പോൾ ആത്യന്തികമായി അത് അമേരിക്കയിലെ വലിയ വമ്പൻ വ്യവസായശാലകളെയും ബാധിക്കും. അങ്ങനെ വലിയൊരു തിരിച്ചടി അവിടെയും ഉണ്ടായി. വലിയ വ്യവസ പല വ്യവസായശാലകളിലും ഉൽപാദനം ഗണ്യമായി കുറയുകയും അവിടെ സമരപരിപാടികളടക്കം പോലും നടന്ന റിപ്പോർട്ട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ രാജ്യത്തിനകത്ത് പോലും, അമേരിക്കക്കകത്ത് പോലും ഈ ട്രംപിൻ്റെ നടപടികളിൽ കടുത്ത അമർഷവും പ്രതിഷേധവുമുണ്ട്. അത് കൂടാതെയാണിപ്പോൾ നിയമപരമായി തന്നെ അത് ഇപ്പോൾ റദ്ദ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.